ദൈവത്തിൻ്റെ ഒരു പ്രൊവിഷൻ കണ്ടുകൊണ്ടാണ്, അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ഈ മാസം തുടങ്ങുന്നത്. വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കണ്ണട പഴയതായിപ്പോയി. പക്ഷേ കഴിഞ്ഞ ഒരു മഴ താഴെ വീണു, അതിന് പുറത്തറിയാതെ ചവിട്ടി അത് ചെറിയ രീതിയിൽ ഡാമേജ് ആയിപ്പോയി. എന്നാൽ ഇന്ന് ഒരു ബ്രാൻഡ് ന്യൂ കണ്ണടയുമായിട്ടാണ്. ഇത് ഒരു ഗിഫ്റ്റാണ്, ഞാൻ ചോദിച്ചതല്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കണ്ണട ശരിയാക്കി തരാം. ഞാനങ്ങനെ പഴയ കണ്ണടയുമായിട്ട് പോയി അത് ശരിയാക്കി തന്നു. അതിനോടൊപ്പം ഈ പുതിയ കണ്ണട എനിക്ക് അവർ ഗിഫ്റ്റായിട്ട് തന്നു. അങ്ങനെ ഈ മാസത്തിൻ്റെ പ്രാരംഭ ദിവസം ദൈവത്തിൻ്റെ ഒരു പ്രൊവിഷൻ അനുഭവിച്ചുകൊണ്ടാണ് ഈ മാസം ആരംഭിക്കുന്നത്. അത്തരത്തിൽ ഒരു നല്ലൊരു ആരംഭം ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുമ്പോൾ നിങ്ങളെ നോക്കിയും ഞാൻ പ്രവചിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ supernatural provision നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും. ഏതെല്ലാം ക്രൈസിസിൽ നിങ്ങളായിരിക്കുന്നു, അതിൻ്റെ മധ്യേ ഇറങ്ങി വരുന്ന ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ഇറങ്ങി വരും. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ദൈവം ചെയ്യും. പന്തളം ടൗണിൽ വർഷങ്ങളായി ബിസിനസ് ചെയ്യുന്ന Lens Avenue എന്ന സ്ഥാപന ഉടമകളായ ഷജിനും ബിജിയുമാണ് ഇതെനിക്ക് വേണ്ടി സമ്മാനിച്ചത്. പ്രിയപ്പെട്ടവരോടുള്ളതായ നന്ദിയെ ഞാൻ ഈ സമയം അറിയിക്കുന്നു. ദൈവം അവരുടെ ബിസിനസ്സിനെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിൽ നൽകിയ ഈ ഗിഫ്റ്റിനെ സന്തോഷത്തോടെ നന്ദിയോടെ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, സ്വർഗീയ പിതാവെ, ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കും. അവരുടെ ബിസിനസ്സിനെ ദൈവം അനുഗ്രഹിക്കും. കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. ഐശ്വര്യവും സമ്പത്തും അവരുടെ ജീവിതത്തിൽ ബിസിനസ്സിൽ ഉണ്ടാകും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി അവരുടെ കുടുംബത്തിൽ ജീവിതത്തിൽ വലിയ ഫ്ലറിഷ് ആകും. വലിയ വർധനവ് ദൈവം അയക്കും. അങ്ങയുടെ നാമത്തിൽ അവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.